Teacheramma-യിലെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടാലോ? വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റിസപ്ഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണയ്ക്ക് ചേട്ടത്തി റാണി വീട്ടിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. സന്തോഷിനെയും ചേട്ടനെയും കുഞ്ഞൂട്ടനെന്നും മോനൂട്ടനെന്നുമാണ് വിളിക്കുന്നതെന്നും എന്നും രാവിലെ അവർക്ക് ചായ കൊടുക്കാതെ ഒരു കപ്പ് നിറയെ ഹോർലിക്സ് കലക്കി കൊടുക്കുമെന്നുമൊക്കെ അവൾ പറയുന്നുണ്ട്. അമ്മയെ അടുക്കളയിലേക്ക് അടുപ്പിക്കാതെ നമ്മൾ തന്നെ വെച്ചുണ്ടാക്കിയ വായ്ക്ക് രുചിയായി വല്ലതും കഴിക്കാമെന്നും റാണി പറയാ. വേറൊന്നും കൊണ്ടല്ല, അമ്മയുണ്ടാക്കിയത് ഇവിടെ ആർക്കും പറ്റില്ല, പിന്നെ ഗതികേട് കൊണ്ട് കഴിച്ചു പോകുന്നതാ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അടുക്കളപ്പണി താൻ തന്നെ തീർക്കും. ചില ദിവസം അമ്മ വെളിപാട് കിട്ടിയ പോലെ അടുക്കളയിൽ ഓടിക്കേറി എല്ലാ പണിയും തീർക്കും. അന്ന് പിന്നെ എല്ലാവരുടെയും കാര്യം പോക്കാ. ഇതൊക്കെ കേട്ട് ചിരിച്ചോണ്ട് നിൽക്കുന്ന വീണയോട്, വീണോ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ഒക്കെ ഒരു ടാസ്കായി എടുത്താൽ മതി. വീണ റൂമിലേക്ക് പോയിക്കോ, സന്തോഷ് ഇപ്പോൾ വരും. ഇത് കേട്ട് നാണത്തോടെ നിൽക്കുന്ന വീണയുടെ കയ്യിലേക്ക് ഹോർലിക്സ് വെച്ച് കൊടുക്കുന്നുണ്ട് റാണി. ഞാനും ഇത് കുടിക്കണം ചേച്ചി എന്ന് വീണ ചോദിക്കുമ്പോൾ ഇന്നത്തേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ് എന്ന് റാണി പറയുമ്പോൾ ഗുഡ് നൈറ്റും പറഞ്ഞുകൊണ്ട് വീണ സന്തോഷിൻ്റെ റൂമിലോട്ട് പോവുക. വീണ റൂമിലെത്തി ഹോർലിക്സ് ഒരിടത്ത് വെച്ച് മൊബൈലെടുത്ത് നീനയെ വിളിക്കുന്നുണ്ട്. വീണയാണല്ലോ, അവളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ ഇന്ന്, എന്തായാലും ഒന്ന് എടുക്കുന്ന മിഥുൻ സാർ നീനയോട് പറയുമ്പോൾ നീന കോൾ എടുക്കുക. എടി നീ ഉറങ്ങിയോ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങായിരുന്നു, ഞാനും മിഥുൻ സാറും കൂടി ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റിൻ്റെ കാര്യം പറയായിരുന്നു എന്ന് നീന പറയുമ്പോൾ അയ്യോ അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ എന്ന് വീണ അന്നത്തെ കാര്യം ഓർത്തോണ്ട് പറയുമ്പോൾ എന്നാലും ഞങ്ങളുടെ പോലെ ഒരു വെറൈറ്റി ഫസ്റ്റ് നൈറ്റ് ആർക്കും ഉണ്ടാവില്ല, എന്നാലും വല്ലാത്തൊരു ഫസ്റ്റ് നൈറ്റ് ആയി പോയത് എന്ന് വീണ പറയുമ്പോൾ എന്നാലും മിഥുൻ സാറ് പറഞ്ഞ ഐഡിയ ഒക്കെ കൊള്ളായിരുന്നു. ബെഡ്റൂമിൽ നിന്നും ഫസ്റ്റ് നൈറ്റ് അടുക്കളയിലേക്ക്, പാലിൽ നിന്നും ചായയിലേക്ക് എന്ന് നീന അന്നത്തെ കാര്യം ഓർത്ത് പറയുമ്പോൾ ഇവിടെ പാലിന്ന് ഹോർലിക്സിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് വീണ പറയണ കേട്ട് എടി നീ അവിടെ ഓക്കെ അല്ലേ എന്ന് നീന ചോദിക്കാം. അപ്പോഴേക്കും എടി സന്തോഷേട്ടൻ വരുന്നെന്ന് തോന്നുന്നു, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാമേ, മിഥുൻ സാറിനോട് തിരക്കിയെന്ന് പറയണേ എന്നൊക്കെ വീണ പറയുമ്പോൾ ഓൾ the ബെസ്റ്റും പറഞ്ഞ് നീന കോൾ വെക്കുന്നുണ്ട്. സന്തോഷ് കതക് തുറന്നു വന്ന് കട്ടിലിരിക്കുമ്പോൾ നീന ഇപ്പോൾ വിളിച്ചിരുന്നു. അവളെ അവളുടെ ഫസ്റ്റ് നൈറ്റിന്റെ കാര്യം പറയായിരുന്നു. എന്താണതെന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ അവളുടെ അച്ഛനെ അവളുടെ ഫസ്റ്റ് നൈറ്റിനെ കുടിച്ചിട്ട് വന്ന് ഭയങ്കര ഷോ ആയിരുന്നു. മിഥുൻ സാറിനെ കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി. അവസാനം ഞങ്ങളെ വിഷ്ണുവേട്ടനെ കൂട്ടിപ്പോയി പോലീസൊക്കെ വന്ന് ആകെ സംഘർഷഭരിതമായിരുന്നു എന്ന് വീണ പറയണ കേട്ട് നമുക്കൊരു സംഘർഷവും ഇല്ലാതെ ശാന്തമായി സ്വസ്ഥമായി ഇങ്ങനെയൊക്കെ അങ്ങ് തുടങ്ങാം എന്ന് സന്തോഷ് പറയുമ്പോൾ വീണ നാണത്തോടെ ഇരിക്കുക. അപ്പോഴാണ് എന്തോ ഓർത്ത് സന്തോഷ് ഞെട്ടി എഴുന്നേൽക്കുന്നത്. അയ്യോ, കല്യാണ സമയത്ത് ക്ഷേത്രത്തിലിടാൻ അമ്മ കുറച്ച് നേർച്ചപ്പണം തന്നിരുന്നു, ഞാനതെല്ലാം മറന്നുപോയി. ഇതിനി അറിഞ്ഞ അമ്മയ്ക്ക് അത് മതി എന്ന് സന്തോഷ് ടെൻഷനോടെ പറയുമ്പോൾ എന്നാ അത് പറയണ്ട എന്ന് വീണയും പറയുന്നുണ്ടേ. അയ്യോ ചോദിച്ചാ നമ്മൾ പറയില്ലേ വീണ, ചോദിക്കും, അതുറപ്പാ എന്ന് സന്തോഷ് വീണ്ടും ടെൻഷനോടെ പറയുമ്പോൾ വീണയും കട്ടിലിൽ നിന്ന് എണീറ്റ് ടെൻഷൻ ആവാതെ സന്തോഷിട്ടാ, അത്രയ്ക്കും വലിയ വിഷയമാണെങ്കിൽ നമുക്ക് കൊണ്ടുപോയി ഇട്ടിട്ട് വരാം എന്ന് വീണ പറയുമ്പോൾ ഇപ്പോഴോ? ഇപ്പോൾ രാത്രി ലേറ്റ് ആയില്ലേ? അതിനിപ്പോൾ എന്താ, നമുക്ക് രണ്ടുപേർക്കും കൂടി പോയിട്ട് വരാം, ചേട്ടൻ്റെ സൈക്കിളും എടുക്കാം, അടിപൊളി നൈറ്റ് ഡ്രൈവ് ആയിരിക്കും എന്ന് വീണ സന്തോഷത്തോടെ പറയണ കേട്ട് അത് വേണോ വീണേ, ഇവിടെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ചീത്ത ഉറപ്പാ സന്തോഷ് വിഷമത്തോടെ പറയുമ്പോൾ അതിപ്പോൾ ആരറിയാനാ, എല്ലാവരും ഉറങ്ങിയെന്നാ തോന്നുന്നേ, നമുക്ക് പുറകിലത്തെ വാതിൽ വഴി പോവാം എന്ന് വീണ സന്തോഷത്തോടെ പറയുമ്പോൾ സന്തോഷ് അവിടെ ടെൻഷനോടെ തന്നെ നിൽക്കുക. ഇറങ്ങാൻ ചേട്ടാ, നേർച്ചപ്പണം കൂടി എടുത്തോ എന്ന് വീണ നിർബന്ധിക്കണ കണ്ട് സന്തോഷ് നേർച്ചപ്പണവും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുക. രണ്ടുപേരും കൂടി പുറകുവശത്തെത്തി പുറകുവശത്തെ വാതിൽ തുറന്ന് സൈക്കിളും എടുത്തോണ്ട് പുറത്തേക്ക് പോവുക. പിന്നീട് സൈക്കിളിന്റെ മുന്നിൽ വീണയും ഇരുത്തി സൈക്കിൾ ഓടിച്ചു പോകുന്ന സന്തോഷിനെയാണ് കാണിക്കുന്നത്. നിലാവത്തെ ഈ സൈക്കിൾ യാത്ര എന്ത് രസമല്ലേന്ന് വീണ ചോദിക്കുമ്പോൾ ആ മുറിയിൽ അടച്ചുമൂടിയിരിക്കാത്തത് നന്നായല്ലേന്ന് സന്തോഷം ചോദിക്കുക. മുറിയിലൊക്കെ നാളെ അടച്ചുമൂടി ഇരിക്കാലോ, ഇത് വേറെ ലെവലാ, ഇത് വേറെ ലെവല് ഫീലാ, നല്ല തണുപ്പുണ്ട് എന്ന് വീണ പറയുമ്പോൾ വേറൊരു കാര്യം വീണയ്ക്കറിയുമെന്ന് സന്തോഷ് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ട് ഫീൽ ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റിയ വേറൊരു വാഹനവും ഇല്ല എന്ന് സൈക്കിളിനെ കുറിച്ച് സന്തോഷ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ശരിയാണെന്ന് വീണയും സമ്മതിക്കുക. നമ്മൾ യഥാർത്ഥത്തിലിപ്പോൾ ഒരുവിധം കെട്ടിപ്പിടിച്ച പോലെ ഇരിക്കുന്നതല്ലേ, പിന്നെ യാത്രക്കിടയിൽ ആരും അറിയാതെ മുന്നിലിരിക്കുന്ന ആൾക്ക് ഉമ്മയും കൊടുക്കാം. സന്തോഷ് പറയണ കേട്ട് ചിരിച്ചോണ്ട് അമ്പടാ, ഇത്രയും സാധ്യത ഞാൻ പ്രതീക്ഷിച്ചില്ല, ബ്രേക്ക് പിടിക്കാതെ പറത്തി വിടുമാഷേ എന്ന് വീണ സന്തോഷത്തോടെ പറയുമ്പോൾ ഇങ്ങനെ പോയാലേ അവസാനം എവിടെയും കുത്തിമറിഞ്ഞ് എഞ്ചിനും നമ്മളും തവിട് പൊടിയാവും എന്ന് സന്തോഷ് ജോക്ക് പറയുമ്പോൾ എന്നാലും സന്തോഷേട്ടൻ ഇങ്ങനത്തെ വിറ്റൊക്കെ അടിക്കുമോ ചിരിച്ചോണ്ട് വീണ ചോദിക്കുമ്പോൾ ആ ചില അടിയന്തര ഘട്ടങ്ങളിൽ വണ്ടിയൊക്കെ ഇങ്ങനെ കയ്യിന്ന് പോകുമ്പോൾ എന്ന് സന്തോഷ് പറയുമ്പോൾ ഓ നിങ്ങൾ പൊളി വൈബാണല്ലോ മാഷേ, ശരി ശരി വിട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് റോഡ് സൈഡിൽ ഒരിടത്ത് പോലീസ് ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതായി കാണിക്കുന്നത്. സൈക്കിളിൽ സന്തോഷ് വീണയും കൊണ്ടുവരുന്നത് കണ്ട് ലോഡ് കയറ്റി ഒരു പെറ്റി വരുന്നുണ്ടല്ലോ എന്ന് SI പറയുന്നുണ്ട്. ഇതെന്താടെ സൈക്കിളിൽ ജാക്കും റോസുമോ ടൈറ്റാനിക്കോ എന്നൊക്കെ അവരെ നോക്കിക്കൊണ്ട് SI ചോദിക്കുമ്പോൾ ദേ ജംഗ്ഷനിൽ പോലീസ് എന്ന് പേടിയോടെ സന്തോഷ് പറയണ കേട്ട് അതിനെന്താ നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് വീണ ചോദിക്കുമ്പോൾ അവർ നമ്മളെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട് എന്ന് സന്തോഷ് പേടിയോടെ പറയാ. ഓ നമ്മൾ നേരെ അങ്ങ് ഓടിച്ചു പോയാ മതി എന്ന് വീണ പറയുമ്പോൾ അവരെ നോക്കിക്കൊണ്ട് എന്തോ വശപ്പിശകുണ്ടല്ലോ എന്നും പറഞ്ഞ് സൈക്കിൾ അവരുടെ അടുത്തെത്തുമ്പോൾ അവർ കൈ കാണിച്ച് നിർത്തിക്കുന്നുണ്ട്. അവരെ സൈക്കിളിൽ നിന്ന് ഇറക്കിച്ചിട്ട് എങ്ങോട്ടാണെന്ന് പോലീസുകാർ ചോദിക്കുമ്പോൾ കൃഷ്ണന്റെ അമ്പലത്തിലോട്ടാണെന്ന് സന്തോഷ് പറയണ കേട്ട് ഈ പാതിരാത്രി കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് അത്രയ്ക്കും ഭക്തിയാണല്ലേ എന്ന് പോലീസ് ചോദിക്കണ കേട്ട് ഇന്ന് ഞങ്ങളുടെ വിവാഹമായിരുന്നു സന്തോഷ് ഭയത്തോടെ പറയുമ്പോൾ പാതിരാത്രി പെണ്ണിനെ അടിച്ചുകൊണ്ട് നാടുവിടാൻ നോക്കല്ലേടാ നീ എന്ന് SI ചോദിക്കുക. സത്യമായിട്ടും അല്ല സാർ, ഞങ്ങൾ കല്യാണം കഴിച്ചതാ. കല്യാണം കഴിഞ്ഞിട്ടും ഈ പാതിരാത്രി അമ്പലത്തിൽ പോവേണ്ട കാര്യം എന്താടാ എന്ന് പോലീസ് ചോദിക്കണ കേട്ട് അമ്മ അമ്പലത്തിൽ ഇടാൻ തന്ന നേർച്ചപ്പണം ഇടാൻ മറന്നുപോയി സാർ എന്ന് സന്തോഷ് ടെൻഷനോടെ പറയുമ്പോൾ, അയ്യോ പാവം കേട്ടോ, അമ്മ ഇടാൻ കൊടുത്ത നേർച്ചപ്പണം മറന്ന് പാതിരാത്രി അത് അമ്പലത്തിൽ കൊണ്ട് ഇടാൻ പോകുന്നു. ഇന്ന് രാവിലെ കല്യാണം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും കൂടി സൈക്കിളിൽ ലോഡ് കയറി വന്നതല്ലേ സാറെന്ന് സന്തോഷ് പറയുമ്പോൾ, നീ പറഞ്ഞ കള്ളക്കഥ ഞാൻ അങ്ങ് വിശ്വസിക്കണമല്ലേ എന്നയാൾ ഒച്ച വയ്ക്കുമ്പോൾ, സത്യമാണ് സാർ എന്ന് വീണയും പറയണ കേട്ട്, നിങ്ങൾ ഈ കേസിലെ കൂട്ടുപ്രതിയാണ്, നിങ്ങളുടെ സത്യത്തിനൊന്നും ഇവിടെ യാതൊരു വിലയും ഇല്ല. രണ്ടിൻ്റെ വീട്ടുകാരുടെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേ പറഞ്ഞുകൊണ്ട് പോലീസ് മൊബൈൽ എടുക്കുമ്പോഴേക്കും വീട്ടിലൊന്നും വിളിക്കല്ലേ സാർ, അവരാരും പാതിരാത്രി ഇറങ്ങിയത് അറിഞ്ഞിട്ടില്ല എന്ന് വീണ പറയണ കേട്ട്, ഇപ്പൊ കള്ളി പൊളിഞ്ഞത് കണ്ടോ, അതല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞത്, വീട്ടുകാരറിയാതെ രണ്ടും കൂടി പാതിരാത്രിക്ക് ഒളിച്ചു വന്നതാ എന്ന് SI വീണ്ടും ഒച്ച വെക്കുമ്പോൾ, അയ്യോ ഞങ്ങൾ വീട്ടുകാരറിഞ്ഞിട്ട് തന്നെയാ സാർ കല്യാണം കഴിച്ചത് സന്തോഷ് പേടിയോടെ പറയുമ്പോൾ, അങ്ങനെയല്ലാന്ന് കുട്ടി തന്നെ പറഞ്ഞില്ലേ എന്ന് SI സംശയത്തോടെ ചോദിക്കുക. അയ്യോ അതങ്ങനെയല്ല സാർ, ഞങ്ങൾ കല്യാണം കഴിച്ചതൊക്കെ വീട്ടുകാരറിഞ്ഞിട്ട് തന്നെയാ. പക്ഷെ രാത്രി വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് സൈക്കിളെടുത്തിറങ്ങിയത് വീട്ടുകാരറിഞ്ഞിട്ടില്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചേ എന്ന് വീണ വീണ്ടും പറയുമ്പോൾ, എനിക്ക് ഒരു വിശ്വാസവും ഇല്ല, നിങ്ങൾ പറയുന്നതെല്ലാം അടിമുടി വിരുദ്ധമായിട്ടാ. ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുത്തിരിക്കുക. SI പറയണ കേട്ട്, അങ്ങനെയൊന്നും ചെയ്യല്ലേ സാർ, ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റാ എന്ന് വീണ വിഷമത്തോടെ പറയുമ്പോൾ, ഫസ്റ്റ് നൈറ്റ് ആണെങ്കിലേ രണ്ടും കൂടി പാല് കുടിച്ച് വീട്ടിലിരിക്കണമായിരുന്നു. എനിക്ക് ശരിക്കും ഡൗട്ടുണ്ട്, സൈക്കിളിൽ കയറി വന്ന നക്സലൈറ്റുകളാണോന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. രണ്ടു ചെന്ന് ജീപ്പിൽ കയറാ, ഈ സ്റ്റേഷനിൽ പോയിട്ട് ബാക്കി പറയാം എന്ന് SI പറയണ കേട്ട്, അയ്യോ സാർ ഞങ്ങളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവല്ലേ സാർ, സന്തോഷം വിഷമത്തോടെ പറയാ. രണ്ടു ചെന്ന് ജീപ്പിൽ കയറ. സാധാരണ സൈക്കിളിൽ ലോഡ് കയറ്റി വരുന്നവരെ കണ്ടാലേ വാൽട്യൂബ് രണ്ടിനെ സ്റ്റേഷനെ വരെ നടത്തിക്കാ ഞാൻ ചെയ്യാറ്, അത് ഞാനങ്ങ് വിട്ട്, രണ്ടു ചെന്ന് ജീപ്പിൽ കയറ എന്ന് പോലീസ് സ്ട്രിക്റ്റായി പറയുമ്പോൾ, അയ്യോ സാർ പ്ലീസ് സാർ എന്നൊക്കെ വീണ വിഷമത്തോടെ പറയുന്നുണ്ടെങ്കിലും വനിതാ പോലീസ് വന്ന് അവളുടെ കൈ പിടിച്ചുകൊണ്ട് ജീപ്പിനകത്തേക്ക് കയറ്റുന്നുണ്ട്. രണ്ടുപേരെയും ജീപ്പിൽ കയറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് അവർ പോവുകയാണ്. പിന്നീട് അവർ സ്റ്റേഷനിലെത്തുന്നതാണ് കാണിക്കുന്നത്. സ്റ്റേഷന്റെ മുറ്റത്തെത്തുമ്പോൾ SI അവരോടായി രണ്ടുപേരും ഇങ്ങ് കയറി വാ, ഇവിടെ നിലവിളക്കും കൊണ്ട് സ്വീകരിക്കാൻ ഇത് ചെറുക്കന്റെ വീടൊന്നുമല്ല എന്നും പറഞ്ഞ് സ്റ്റേഷനകത്തേക്ക് ഗിരീഷിനെയും ആശയും വിളിക്കുക. അവർ അങ്ങോട്ട് വരുമ്പോൾ എൻ്റെ വലയിലെ ഒരു വധുവും വരനും കൂടി. രണ്ടിനെ അകത്ത് കൊണ്ടുപോയി ചെകിള പൊളിച്ച് വല്ല MLAയുടെ മക്കളാണോന്ന് നോക്ക്. കഴിഞ്ഞ ആഴ്ച ഇതുപോലൊരു കേസിൽ ഇടപെട്ടതാ പണിഷ്മെന്റ് ട്രാൻസ്ഫറുമായി ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇനി പണി വാങ്ങാൻ വയ്യേ എന്ന് SI പറയുമ്പോൾ, സാർ ഞങ്ങൾ വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ രാത്രിയാ, ഞങ്ങളെ ഇങ്ങനെ സ്റ്റേഷനിൽ കയറ്റരുത് എന്ന് വീണ വീണ്ടും പറഞ്ഞു നോക്കുമ്പോൾ പോലീസിന് പിന്നെ കേസ് പിടിച്ച അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറ്റുമോ? രണ്ടും ഇന്ന് കല്യാണം കഴിച്ചെന്ന മൊഴി വിശ്വസനീയമല്ല കല്യാണം കഴിച്ചവരാണെങ്കിൽ രാത്രി പാലും കുടിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണ്ടേ? SI വീണ്ടും പറയണ കേട്ട് ചിലപ്പോൾ ഉറങ്ങാൻ വൈകി കാണും സാർ എന്ന് ആശയെന്ന പോലീസുകാരി പറയുന്നുണ്ട്. അതെന്താ ആശയ അങ്ങനൊരു ടോക്ക് എന്നയാൾ വീണ്ടും ചോദിക്കുമ്പോൾ, അത്രയും കാലത്തെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവില്ലേ സാർ? അന്ന് തന്നെ വിശേഷം പറഞ്ഞു തീർത്തില്ലെങ്കിൽ ആരെങ്കിലും പെറ്റിയിടുവോ? എൻ്റെ കഥയുടെ ഗതി മാറ്റല്ലേ ആശേ എന്ന് SIയും കൂട്ടരും അവരെ നിർത്തിപ്പൊരിക്കുക. ഇവരുടെ കഥ വിശ്വസനീയമല്ല. കാരണം കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി തന്നെ കല്യാണ പെണ്ണും ചെറുക്കനും കൂടി സൈക്കിളിൽ ലോഡ് കയറി വരുമോ എന്ന് SI ചോദിക്കുമ്പോൾ, അതൊരിക്കലും ഇല്ല സാറേ, ഉറപ്പായും കള്ളമാണ് എന്ന് വേറൊരു പോലീസുകാരൻ പറയുമ്പോൾ, സാർ ഞാൻ കണ്ണേറ്റിങ്കര സ്കൂളിൽ ടീച്ചറാ, സന്തോഷേട്ടൻ ചിറയൂർ VEOയും എന്ന് വീണ വാദിക്കുമ്പോൾ, കഴിഞ്ഞ ആഴ്ച ഒരുത്തിയെ പിടിച്ചപ്പോഴേ അവൾ പറഞ്ഞത് ലേഡി പ്രിൻസിപ്പൾ എന്നാ, പയ്യനങ്ങ് തഹസീൽദാരും. ഇനി എൻ്റെ അടുത്ത് ഈ വക നമ്പറൊന്നും നടക്കത്തില്ല. ആശേ പിടിച്ചു കയറ്റി രണ്ടിനെ എന്ന് SI പറയണ കേട്ട് ആശ അവരുടെ മുമ്പിലേക്ക് നിന്ന് വലതുകാല് വെച്ച് കയറി വാ രണ്ടുപേരും എന്ന് താഴ്മയോടെ പറയണ കണ്ട്, ആശേ നീ എവിടേക്കാ അവരെ വിളിച്ചോണ്ട് പോണത്? മര്യാദയ്ക്ക് രണ്ടിനെ അകത്തേക്ക് കൊണ്ടുപോവാ എന്നും പറഞ്ഞോണ്ട് SI അകത്തേക്ക് പോവുക. ബാക്കിയുള്ള പോലീസുകാർ അവരെ സ്റ്റേഷനകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അവരെ SIയുടെ മുന്നിലെത്തിക്കുമ്പോൾ SI വീണ്ടും എൻ്റെ പഴയ സ്വഭാവം വെച്ചേ സൈക്കിളിൽ ലോഡ് ചെയ്യുന്നവരെ കണ്ട കാറ്റൂരി സ്റ്റേഷൻ വരെ നടത്തിക്കുന്നതാ എന്ന് പറഞ്ഞ് അവരെ നേരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടെ പോയിരിക്കാൻ അവരോട് പറയുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി അപ്പോൾ അവിടെ ഇട്ട ഒരു ബെഞ്ചിൽ കയറിയിരിക്കുക. കയ്യിൽ കൊതുവടിക്കുമ്പോൾ വീണ അതിനെ അടിച്ചോണ്ട് ഫസ്റ്റ് നൈറ്റ് വെറൈറ്റി ആയി, നീനയുടേതുപോലും ഇത്രയ്ക്കൊത്തില്ല എന്നൊക്കെ അവിടെ ഇരുന്ന് പറയാ. ഇവർ രണ്ടുപേരെയും സ്റ്റേഷനിൽ ലോക്കപ്പിലിട്ടിരിക്കുന്ന ഒരു പ്രതി സൂക്ഷിച്ചു നോക്കുന്നുണ്ടായിരുന്നു. SI അതിലെ പോകുമ്പോൾ അയാൾ SIയെ വിളിച്ച്, സാറേ ഇന്നിവരുടെ ആദ്യരാത്രിയല്ലേ, സാറ് കാണിക്കുന്നത് നീതികേടാ എന്ന് അയാൾ പറയണ കേട്ട് ഇനി കള്ളന്റെ നീതിപീഠ ക്ലാസിന്റെ കുറവ് കൂടിയേ ഉള്ളൂ. സാറേ അവിടെ അപ്പടി കൊതുകാ സാറേ, യുവദമ്പതികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്ക് സാറേ എന്നയാൾ വീണ്ടും പറയുമ്പോൾ മണിയറയും ഫ്രൂട്ട്സും പാലും കൂടി സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയോടാ എന്ന് SI ചോദിക്കുമ്പോൾ, അതൊക്കെ ധാരാളം, ഇവിടത്തെ പരിമിതികളൊക്കെ അവർക്കും അറിയാലോ സാറേ എന്നാ കള്ളൻ വീണ്ടും പറയണ കേട്ട്, ഫറാസ്കൽ എനിക്കിട്ട് വെക്കുന്നോടാ, ഇവരുടെ കൈ വിലങ്ങൊന്നുമില്ലല്ലോ, അപ്പോൾ കൈ വീശി അങ്ങ് അടിച്ചാൽ മതി, കൊതു അങ്ങ് പൊയ്ക്കോളും എന്നും പറഞ്ഞോണ്ട് SI അവിടെ നിന്ന് പോവുക. അപ്പോഴാണ് വിഷമത്തോടെ ഇരിക്കുന്ന സന്തോഷിന്റെ മുഖത്തേക്ക് വീണ പ്രണയപൂർവ്വം നോക്കുന്നത്. വീണ ചിരിച്ചോണ്ട് റൊമാൻറ്റിക്കായി നോക്കണ കണ്ട് സന്തോഷും അവളെ നോക്കി ചിരിച്ചോണ്ടിരിക്കുക. സ്റ്റേഷനാണെന്ന് മറന്ന് റൊമാൻറ്റിക്കായി ചിരിച്ചോണ്ടിരിക്കുന്ന അവരെ കണ്ട് അതിലെ വരുന്ന SI വീണ്ടും, ആഹാ, ഇതിപ്പോ ഇങ്ങനെ പോയാ സ്റ്റേഷനിൽ പാട്ടുസീൻ തുടങ്ങുമല്ലോ. കോപ്പിറൈറ്റ് വന്നാലേ എൻ്റെ അടുത്ത് ചോദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് SI തൻ്റെ സീറ്റിലേക്ക് പോകുമ്പോൾ ഇവർ നമ്മുടെ ആരെയും വിളിക്കുന്നില്ലല്ലോ. എന്തുവാ ഇവരുടെ പ്ലാൻ? ഫസ്റ്റ് നൈറ്റ് ഈ സ്റ്റേഷനിൽ തീരുമോ? വീണ വിഷമത്തോടെ ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടൻ്റെ കാര്യം പറയട്ടെ, പുള്ളി ചിലപ്പോൾ വിട്ടാലോ എന്ന് സന്തോഷം ചോദിക്കുക. പറഞ്ഞു നോക്കാമെന്ന് വീണ പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് എണീറ്റ് SIയുടെ അടുത്ത് ചെന്ന്, സാർ, മല്ലേപ്പള്ളി സർക്കിൾ ഇൻസ്പെക്ടർ എൻ്റെ ബ്രദറില്ലോയാ സാർ എന്ന് പറയണ കേട്ട് അദ്ദേഹം അവിടെ നിന്ന് എണീറ്റ്, എന്തുവാടേ സ്വാധീനിക്കാനുള്ള പരിപാടിയാണോ? അയ്യോ അല്ല സാർ, അദ്ദേഹത്തോട് സാറൊന്ന് ചോദിച്ചു നോക്ക്, ഞങ്ങൾ പറഞ്ഞത് വാസ്തവാണോന്ന് അറിയാലോ സാർ എന്ന് സന്തോഷ് വിനയത്തോടെ പറയുമ്പോൾ SI കുറച്ചുനേരം ഒന്ന് ചിന്തിച്ചിട്ട് നമ്പർ പറഞ്ഞു കൊടുക്കാൻ പറയുക. വീണ ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും SI വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. പാതിരാത്രി മൊബൈൽ റിങ് ചെയ്യണ ശബ്ദം കേട്ട് ഉറക്കത്തിലായിരുന്ന വിഷ്ണു എണീറ്റ് ആരാ ഈ രാത്രി എന്നും പറഞ്ഞുകൊണ്ട് മൊബൈൽ എടുത്തു നോക്കുമ്പോൾ SI പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അതൊക്കെ സത്യമാണ്, ഇന്നായിരുന്നു മാരേജ്, എൻ്റെ സിസ്റ്റർ ഇൻ ലോയും ഹസ്ബൻഡുമാണ്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് വിഷ്ണു കോൾ വയ്ക്കുക. മുകളിലെ റൂമിൽ ഉറങ്ങാതെ കട്ടിലിരിക്കുന്ന ടീച്ചറമ്മയും മൊബൈൽ റിങ് ചെയ്യണതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഉറക്കത്തിലായിരുന്ന രാധയെ വിളിച്ച്, എടി രാധേ, നീ ആ മഹേഷിനെ ഒന്ന് വിളിക്കേ എന്ന് പറയുമ്പോൾ എന്തിനാണെന്നും ചോദിച്ച് അവൾ എണീക്കുന്നുണ്ട്. വീണയും സന്തോഷിനെയും പോലീസ് പിടിച്ചെന്ന്. എന്തിനെ എന്ന് പേടിയോടെ രാധ ചോദിക്കുമ്പോൾ നീ ആ മഹേഷിനെ വിളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് വിഷ്ണു അവിടെ നിന്ന് എണീറ്റ് പോവുക. രാധ തൻ്റെ മൊബൈലെടുത്ത് മഹേഷിനെ വിളിച്ച്, മഹേഷേ നീ ഒന്ന് പെട്ടെന്ന് പുറത്തേക്ക് വന്നേ, വീണയും സന്തോഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് എനിക്കറിയില്ല, നീ പെട്ടെന്നൊന്ന് ഇറങ്ങി വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് രാധ കോൾ വയ്ക്കുക. ടീച്ചറമ്മ എപ്പോഴും എന്താ കാര്യമെന്നറിയാതെ കട്ടിലിൽ തന്നെ ഇരുന്ന് താഴേക്ക് ശ്രദ്ധിച്ചോണ്ടിരിക്കുക. രാധ റൂമിൽ നിന്ന് പുറത്തിറങ്ങി തളത്തിലെത്തി മഹേഷിൻ്റെ റൂമിൻ്റെ ഡോറിൽ തട്ടിക്കൊണ്ട് മഹേഷേ മഹേഷേ എന്ന് വിളിക്കുക. ടീച്ചറമ്മ അപ്പോഴേക്കും വാതിലിലേക്ക് ചെവി വട്ടം പിടിക്കുന്നുണ്ട്. എന്താ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് പുറത്തോട്ടിറങ്ങി വരുമ്പോൾ വീണയും സന്തോഷിനെയും പോലീസ് പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. ഇത് കേട്ട് ഞെട്ടുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.